തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അപകട ഭീഷണിയായി പക്ഷിശല്യം. ഈ വർഷം ഇതുവരെ 10 തവണയാണ് ലാൻഡിംഗ് സമയത്ത് പക്ഷിയിടിച്ചത്. 10 തവണയും വിമാനത്തിന് തകരാറുണ്ടാവുകയും ചെയ്തു. ഇതിൽ ഒരു തവണ തകരാർ കാരണം വിമാന സർവീസ് വരെ റദ്ദാക്കി. പകരം വിമാനം ഏർപ്പെടുത്തി സർവീസ് നടത്തേണ്ടി വന്നു. ഏതു കാലാവസ്ഥയിലും സുരക്ഷിതമായി വിമാനമിറക്കാൻ കഴിയുന്ന വിമാനത്താവളമാണ് തിരുവനന്തപുരത്തേത്. എന്നാൽ പക്ഷിശല്യം വിമാനത്താവളത്തിന് അപകട ഭീഷണിയാവുകയാണ്. ഇതിനു പുറമെ 15ഓളം തവണ പക്ഷിയിടിച്ചെന്ന് വിമാന അധികൃതർ റിപ്പോർട്ട് ചെയ്തിട്ടും സ്ഥിരീകരിച്ചിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷന്റെ സഹായത്തോടെ പക്ഷിശല്യം ഒഴിവാക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അപകട സാധ്യത ഒഴിവായിട്ടില്ല. നിരവധി പക്ഷികളാണ് ഈ മേഖലയിൽ വിമാനങ്ങൾക്ക് ഭീഷണിയാവുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായി സുരക്ഷാ ഏരിയ വികസിപ്പിക്കണമെന്ന് Directorate General of Civil Aviation വർഷങ്ങൾക്ക് മുൻപേ നിർദ്ദേശം നൽകിയെങ്കിലും ഇതുവരെ ഭൂമി ഏറ്റെടുത്തിട്ടില്ല. റൺവേയിൽ വിമാനം തെന്നിമാറുകയോ മറ്റോ ചെയ്താൽ സുരക്ഷിതമായി നിർത്താൻ ആവശ്യമായ സ്ഥലം കണ്ടെത്താനാണ് റൺവേ വികസിപ്പിക്കേണ്ടത്.